എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷയുണ്ട്. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. രവീന്ദ്രന് വീണ്ടും വയ്യാണ്ട് ആവുകയാണ്. അങ്ങനെ ആയിക്കഴിഞ്ഞപ്പോഴത്തേനും ഡോക്ടർ പറഞ്ഞു എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ ഈ സർജറി ചെയ്യണം, അതിനുവേണ്ടി കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറയണം. പക്ഷെ പൈസ ഒന്നും രണ്ട് ലക്ഷമല്ല, നാല് ലക്ഷം രൂപയാണ് വേണ്ടത്. എന്ത് ചെയ്യണമെന്നറിയില്ലാതെ അവർ പുറത്തേക്ക് ഇറങ്ങുവാണ്. ഇറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേനും ശ്രുതി എടുത്തേനും സച്ചി ചോദിച്ചു, എടാ നിന്റെ അക്കൗണ്ടിൽ വല്ല പണം ഉണ്ടോന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ശ്രുതി പറഞ്ഞു, ഇല്ലടാ എൻ്റെ അക്കൗണ്ടിൽ പണമില്ല, എനിക്കും അറിയില്ല എന്ത് ചെയ്യണമെന്ന്. ഈ സമയം ശ്രുതി വന്നിട്ട് ശ്രുതിയോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഒരു പക്ഷെ ലോണിന് എന്തെങ്കിലും അപ്ലൈ ചെയ്യുവാണെങ്കിൽ കിട്ടത്തില്ലെന്ന് ചോദിക്കുകയാണ്. ഷോറൂമിൽ ലോണിന് അപ്ലൈ ചെയ്യുവാണെങ്കിൽ പെട്ടെന്ന് കിട്ടുവാണെങ്കിൽ കുഴപ്പമില്ലെന്ന് പറയാം. അതുകൊണ്ട് കാര്യമുണ്ടോ? നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഈ കുറച്ച് മണിക്കൂറുകൾ കൂടി ഈ നാല് ലക്ഷം രൂപ വേണം, രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടല്ല വേണ്ടേന്ന് പറയാം. എന്ത് ചെയ്യാനെന്ന് പറ. ആകെപ്പാടെ പെട്ടു നിൽക്കുന്ന അവസ്ഥ. സച്ചി പറഞ്ഞു, ഞാൻ ആരുടെയൊക്കെ ചോദിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി ഫ്രണ്ട്സിനോടൊക്കെ വിളിച്ചു ചോദിക്കുന്നുണ്ട്. പക്ഷെ ആരുടെയും കയ്യിൽ ഇത്ര പണമൊന്നും എടുക്കാനില്ല. ആ സമയം ചന്ദ്രമതി വന്ന് ശ്രുതിയോട് പറഞ്ഞു, അല്ല മോളെ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിന്റെ അച്ഛൻ പുറത്തല്ലേ, അപ്പൊ ഒരു പക്ഷേങ്കിൽ മലേഷ്യയിലെ നിന്റെ അച്ഛനെ വിളിച്ചിട്ടുണ്ടെങ്കിൽ അത്രയും പണം കിട്ടത്തില്ലെന്ന് ചോദിക്കുക. അത് കേട്ട ശ്രുതി പെട്ടു. എവിടെ നിന്ന് എടുത്തു കൊടുക്കാനാ? അച്ഛൻ മലേഷ്യയിൽ ഉണ്ടെങ്കിലല്ലേ എടുത്തു കൊടുക്കാനായിട്ട് പറ്റുള്ളൂ. വല്ലാത്തൊരവസ്ഥയിലായിപ്പോയി. ഒരു ചക്രവ്യൂഹത്തിൽപ്പെട്ടൊരവസ്ഥയില് ശ്രുതി നിൽക്കുവാണ്. ഈ സമയത്ത് ശ്രുതി പറഞ്ഞു, അത് നല്ലൊരു ഐഡിയ ആണല്ലോ അമ്മയെന്ന് പറയണം. പെട്ടെന്ന് ശ്രുതി പറഞ്ഞു, അല്ല ഞാൻ ഈ കാര്യം അറിഞ്ഞപ്പോ തന്നെ അച്ഛനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അച്ഛൻ ആ സമയത്ത് ഒരു ട്രിപ്പ് പോയേക്കുവാ, അപ്പൊ അതുകൊണ്ട് അച്ഛനെ വിളിച്ചിട്ട് കിട്ടിയില്ല, പരിധിക്ക് പുറത്തെന്നാ പറഞ്ഞേ. അപ്പൊ അതുകൊണ്ട് കിട്ടാത്തോണ്ട് എനിക്ക് പണം ചോദിക്കാൻ പറ്റില്ല. അല്ല അങ്ങനെയാണെങ്കിൽ നിന്റെ അച്ഛന് വലിയ കമ്പനിയും ബിസിനസ്സൊക്കെ ഉണ്ടെന്നല്ലേ പറഞ്ഞേ, അവിടെ ചോദിക്കുവാണെങ്കിലും ഏ അച്ഛന് സൈനില്ലാതെ ഒന്നും പറ്റത്തില്ല എന്ന് പറ്റത്തില്ല അമ്മേന്ന് പറയണം. അല്ല അച്ഛൻ്റെ അനിയൻ അരവിന്ദനുണ്ടല്ലോ, അവനോട് ചോദിച്ചാലോ? ഇല്ല, അച്ഛൻ്റെ അനിയനും ആ കൂടെ പോയേക്കുമെന്ന് പറയണം. പെട്ടുപോയി. അല്ല ശ്രുതി, എന്നാ പിന്നെ ബ്യൂട്ടി പാർലർ വലിയ പണയം വെക്കുവോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ട് എടുക്കാൻ മേലെന്ന് ചോദിക്കുക. കാരണം ബ്യൂട്ടി പാർലർ ഓൾറെഡി കൊടുത്തേക്കുവാ എന്നുള്ള കാര്യം ശ്രുതിക്കല്ലേ അറിയത്തുള്ളൂ. ശ്രുതി പറഞ്ഞു, അതും പറ്റില്ലമ്മേ, കാരണം അതെന്ന് പറഞ്ഞാൽ എൻ്റെ സ്വന്തം കടയൊന്നും അല്ലല്ലോ. സ്വന്തം കടയെന്ന് പറഞ്ഞാൽ അത് വാടകയ്ക്കല്ലേ ആ കട ഇരിക്കുന്നേ, അതുകൊണ്ട് അതങ്ങനെ പണയമൊന്നും വെക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞ് ചന്ദ്രമതിനെ പറ്റിക്കുവാണ്. ചന്ദ്രമതി പറഞ്ഞു, ഇനിയിപ്പോ എന്ത് ചെയ്യും, അച്ഛൻ്റെ ജീവൻ രക്ഷിക്കാനായിട്ട് വേറെ ഒരു മാർഗ്ഗവും ഇല്ല. ആകെപ്പാടെ ഉണ്ടായിരുന്നായിരുന്നു ഈ പ്രതീക്ഷകളൊക്കെ, ആ എല്ലാ പ്രതീക്ഷകളും തകർന്നല്ലോ എന്ന് പറയണം. പെട്ടെന്ന് ശ്രുതി ചോദിച്ചു, അല്ലമ്മേ വീടിന്റെ ആധാരമില്ലേ വീട്ടിലിരിപ്പ്, ആ ആധാരം കൊണ്ട് പണയം വെച്ചാൽ ഇപ്പൊ തന്നെ നാല് ലക്ഷം രൂപ കിട്ടില്ലെന്ന് ചോദിക്കാം. അത് ശരിയാ, പെട്ടെന്നാണ് ആ ബോധം ഉണ്ടായത്. അപ്പോഴേക്ക് സച്ചി അങ്ങോട്ട് വന്നു. സച്ചിയോട് പറഞ്ഞു, സച്ചി നീ എത്രയും പെട്ടെന്ന് തന്നെ ആ വീടിന്റെ ആധാരം കൊണ്ടുപോയി പണയം വെക്ക്, ആ ഫിനാൻഷ്യലുടെ അടുത്ത് കൊണ്ടുപോയി വെച്ചാൽ മതി, വീടിന്റെ ആധാരം വീട്ടിൽ കാണും. കാരണം രേവതിയുടെ കയ്യിലാണ് അന്ന് രവീന്ദ്രൻ കൊടുത്തത്, അത് പോയി എടുത്തോണ്ട് വാ, അത് പോയി എടുത്തോണ്ട് വന്ന് കൊണ്ട് പണയം വെക്ക്, നാല് ലക്ഷം രൂപ കിട്ടുമല്ലോ, പെട്ടെന്ന് തന്നെ ഓപ്പറേഷൻ നടത്താം. കാരണം ഇനിയിപ്പം ആ മെയിൻ ഡോക്ടർ വൈകുന്നേരത്തെ ഫ്ലൈറ്റിന് പോകും, അപ്പൊ അതിനു മുമ്പ് തന്നെ സർജറി ഒക്കെ നടക്കണം, അല്ലെങ്കിൽ പിന്നെ നാല് ദിവസം കഴിഞ്ഞിട്ടേ വരുള്ളൂ, ബോംബെക്കാ പോകുന്നേ. അപ്പൊ അതുവരെ രവീന്ദ്രൻ ജീവൻ പിടിച്ചെടുത്താൽ പറ്റുമോ എന്ന് പോലും അറിയത്തില്ലാത്തൊരവസ്ഥയാണ്.
ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ സച്ചി പറഞ്ഞു, ഞാൻ പോകാന്ന് പറയണേ. സച്ചിയുടെ മുന്നിൽ തൊഴുകൈയോട് കൂടിയിട്ടാണ് രവീന്ദ്രൻ നിൽക്കുന്നത്. കാരണം രവീന്ദ്രനല്ല, ചന്ദ്രമതി നിൽക്കുന്നേ. എത്രയും പെട്ടെന്ന് തന്നെ രവീന്ദ്രൻ ജീവൻ രക്ഷിക്കണം എന്നൊരു ചിന്ത മാത്രമേ ആ സമയത്ത് ചന്ദ്രമതിയുടെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. കേട്ട പാതി കേൾക്കാത്ത പാതി സച്ചി വീട്ടിലേക്ക് ഓടുവാണ്. ഈ സമയം രേവതി എന്ത് ചെയ്യുവാണ്?
ഹലോ.
രേവതി ശയനപ്രദക്ഷിണം നടത്തുവാണ് ക്ഷേത്രത്തിൽ. അച്ഛൻ എങ്ങനെയും കുറയണം, അച്ഛൻ എത്രയും പെട്ടെന്ന് ജീവിതത്തിലേക്ക് മടങ്ങി വരണം, ആ ഒരു ചിന്ത മാത്രമായിരുന്നു രവീന്ദ്രന്റെ മനസ്സിലുണ്ടായിരുന്നേ. അങ്ങനെ സച്ചി വീട്ടിലേക്ക് ചെല്ലുക. സച്ചി വീട്ടിലേക്ക് ചെന്നിട്ട് അവിടെ എല്ലാം നോക്കുവാണ്. അവിടെ എല്ലാം നോക്കിയിട്ട് അവിടെയൊന്നും പത്രം കാണുന്നില്ല. ഏ ഇതെവിടെ പോയി എന്നോർക്കുവാണ്. പക്ഷെ കുറേ സമയം നോക്കിയിട്ടൊന്നും കാണുന്നില്ല. ഇനിയിപ്പം വേറെ ആരെങ്കിലും എടുത്തോണ്ട് പോയിട്ടുണ്ടായിരിക്കുമോ അങ്ങനെയൊക്കെ ഓർത്തു. അന്നൊരു കാര്യം ചെയ്യാം, ഇനിയിപ്പം ഏക പോംവഴി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രേവതിനെ വിളിച്ചു നോക്കുക. അങ്ങനെ രേവതിനെ വിളിച്ചു നോക്കി. രേവതിനെ വിളിച്ചു നോക്കിയിട്ട് കിട്ടുന്നുണ്ടോ? കാരണം രേവതി ക്ഷേത്രത്തിൽ ശയനപ്രദക്ഷിണം നടത്തിക്കൊണ്ടിരിക്കുക, ഫോൺ അവളുടെ കയ്യിലൊട്ടും ഇല്ലാതാനും. അതുകൊണ്ട് രേവതി ഒട്ടും അറിഞ്ഞില്ല. സച്ചിക്കാണെങ്കിൽ ആകെപ്പാടെ ഭ്രാന്ത് എടുക്കുന്ന പോലെ തോന്നി. സച്ചി പെട്ടെന്ന് എന്ത് ചെയ്യുവാണ്, ആ ആ പത്രം കിട്ടാതെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും നേരെ ഇങ്ങോട്ട് വരുവാണ്, ഹോസ്പിറ്റലിലേക്ക് വരുവാണ്.
പഴയ ബുക്കിനകത്തും ഈ ബുക്കിനകത്തും
ഹോസ്പിറ്റലിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും അവിടെ സുധിയും അവരൊക്കെ ഉണ്ടായിരുന്നു. സുധിയോട് ചോദിച്ചു, സത്യം പറയടാ, ആ അലമാരിക്കകത്ത് നോക്കിയിട്ട് ഞാൻ പത്രം കിട്ടിയില്ല, നീ അല്ലേ അത് എടുത്തോണ്ട് പോയെന്ന് ചോദിക്കുകയാണ്. ഞാനോ? ഞാനെന്തിനാ പത്രം എടുക്കുന്നേ? നീ കള്ളത്തരം പറയൊന്നും വേണ്ട, നീ ആ പത്രം എടുത്തെന്ന് എനിക്ക് മനസ്സിലായി, എവിടെയാണെങ്കിലും ഇങ്ങ് തരാൻ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ശ്രുതി പറഞ്ഞു, ദേ എന്താണെങ്കിലും ശ്രുതിക്ക് ആ പത്രത്തിന്റെ ആവശ്യമില്ലെന്ന് പറയണം. ദേ അച്ഛന്റെ ജീവൻ രക്ഷിക്കണം, നീ കള്ളത്തരം പറയില്ലെന്നൊക്കെ പറയാം. ഇല്ലാന്ന് ഞാൻ എടുത്തില്ലാന്ന് പറഞ്ഞില്ലേ, പിന്നെ എന്തിനാ എന്നോട് ഇങ്ങനെ പറയണമെന്ന് ചോദിക്കുക. പെട്ടെന്ന് തന്നെ ശ്രുതി പറഞ്ഞു, സച്ചി വെറുതെ ശ്രുതിയോട് കിടന്ന് ദേഷ്യപ്പെട്ട് കാര്യമില്ല, ഞങ്ങളാരും പത്രം എടുത്തിട്ടില്ലെന്ന് പറയണം. ഓഹോ, അങ്ങനെയാണെങ്കിൽ മിക്കവാറും എടുത്തിരിക്കുന്നത് നിങ്ങളായിരിക്കും. ഇതിനുമുമ്പ് ബ്യൂട്ടി പാർലറിന് വേണ്ടിയിട്ട് ആധാരം കൊണ്ട് പണയം വെച്ച നിങ്ങളല്ലേ, അപ്പം നിങ്ങളായിരിക്കും എടുത്തതെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് തന്നെ ചന്ദ്രമതി പറഞ്ഞു, എടാ സച്ചി, അങ്ങനെയൊന്നും ശ്രുതിമോള് ചെയ്യത്തൊന്നുമില്ല, അതിന്റെ ആവശ്യം അവൾക്കില്ല, അതുകൊണ്ട് വെറുതെ അവളെ ചീത്ത പറയൊന്നും വേണ്ടാന്ന് പറയണം. നീ ഒരു കാര്യം ചെയ്യ, രേവതിയോട് തന്നെ പോയി ചോദിക്കുക ആ പത്രം എവിടെയാന്ന്, അവൾക്കറിയായിരിക്കും എന്ന് പറയാ. പിന്നീട് സച്ചി എന്ത് ചെയ്യുക, രേവതിനെ അന്വേഷിച്ച് പോവാ. രേവതിനെ വിളിച്ചിട്ട് ഫോൺ കിട്ടുന്നില്ല, എന്ത് ചെയ്യണമെന്നും അറിയത്തില്ല. അങ്ങനെ രേവതിയുടെ വീട്ടിലേക്ക് ചെല്ലുക. രേവതിയുടെ വീട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും വീടൊക്കെ അടഞ്ഞു കിടക്കുന്നു. ഇവിടെ ഇത് എവിടെ പോയി എന്നൊരു ചിന്തയായിരുന്നു മനസ്സിനറിയാം. അവിടെ ഇല്ല, അപ്പൊ ഇനിയിപ്പോ അടുത്ത സ്ഥലം എങ്ങോട്ട് പോവും? അങ്ങനെ നേരെ ചിലപ്പം ക്ഷേത്രത്തിൽ കാണുമായിരിക്കും. സാധാരണ വീട്ടിലല്ലേ പിന്നെ ക്ഷേത്രത്തിലല്ലേ കാണുന്നേ. അപ്പൊ ക്ഷേത്രത്തിൽ കാണുമെന്ന് ഓർത്തോണ്ട് ആ ക്ഷേത്രത്തിലേക്ക് ഓടി ചെല്ലുവാണ്. ക്ഷേത്രത്തിൽ നോക്കിയപ്പോ അവിടെ എങ്ങും ഇല്ല. സാധാരണ പൂമാല കെട്ടുന്നിടത്ത് ലക്ഷ്മിയമ്മ കാണുന്ന, അപ്പൊ ലക്ഷ്മിയമ്മ ഇല്ല, പിന്നെ ഇത് എവിടെ പോയെന്നൊരു ചിന്തയായിപ്പോയി. ഒരു പക്ഷേങ്കിൽ തിരുമേനോട് ചോദിച്ചാൽ അറിയായിരിക്കും എന്ന് കരുതിയിട്ട് തിരുമേനിന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. തിരുമേനിന്റെ അടുത്ത് ചെന്നിട്ട് ചോദിച്ചു, അല്ല രേവതിനെയോ ലക്ഷ്മിയമ്മേനെ ആരെങ്കിലും കണ്ടോന്ന് ചോദിക്കാ. ഇല്ല കണ്ടില്ലല്ലോ, അവരെ കണ്ടിട്ടേ ഇല്ലെന്ന് പറയാണ്. ഏ അത് രാവിലെ ഒന്ന് കണ്ടായിരുന്നു, പിന്നെ കണ്ടില്ലെന്ന് പറയണം. അതുകൂടെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും എന്തെന്നില്ലാത്ത സങ്കടമായിരുന്നു.
സച്ചിക്ക് ഇനിയിപ്പോൾ എവിടെ പോയി അന്വേഷിക്കാനാ? അങ്ങനെ പുറത്തേക്ക് ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോഴത്തേനും അവിടെ ആണ്ടേ വേറെ ചേച്ചിനെ കണ്ടു. അപ്പൊ അവരോട് ചോദിച്ചു, അല്ല ലക്ഷ്മി അമ്മേനെ കണ്ടായിരുന്നെന്ന് ചോദിക്കുകയാണ് ഇവിടെ. കാരണം തൊട്ടടുത്ത് കട നടത്തിക്കൊണ്ടിരിക്കുന്ന ചിലപ്പോൾ അവർക്കറിയായിരിക്കും എങ്ങോട്ടാ പോയെന്ന്. എങ്ങോട്ടാ പോയെന്നറിയത്തില്ല. രേവതി വന്നിട്ടുണ്ടായിരുന്നു ഇവിടെ. രേവതിയും ദേവും ലക്ഷ്മി അമ്മയൊക്കെ ഒരു ഓട്ടോറിക്ഷ കയറി പോകുന്നുണ്ടെന്ന് പറയണം. സച്ചിയുടെ പ്രതീക്ഷ അതോടുകൂടി തകർന്നു. ഇനിയിപ്പോ എന്ത് ചെയ്യും? മുന്നോട്ടുള്ള വഴി എല്ലാം അടഞ്ഞു പോയിരിക്കുക. ആ ആധാരം കിട്ടുവാണെങ്കിൽ ഫിനാൻഷ്യയുടെ കയ്യിൽ കൊണ്ടേ കൊടുത്ത് പണം വാങ്ങായിരുന്നു. അപ്പൊ ആ പ്രതീക്ഷ പോയിരിക്കുക. എന്ത് ചെയ്യണമെന്നറിയില്ല. ആ സമയം രേവതി എന്ത് ചെയ്യാണ്, അമ്മേനെ അനിയത്തിനെ എല്ലാം കൂട്ടിക്കൊണ്ട് ഒരു സ്വാമിയുണ്ട്, അവരുടെ അടുത്തേക്ക് ചെല്ലുവാണ്. കാരണം ലക്ഷ്മിയമ്മയ്ക്കറിയാം സ്വാമീനെ നേരത്തെ അറിയാം, പറഞ്ഞു കേട്ടുള്ള അറിവുള്ളൂ. കാരണം ഇപ്പൊ തൻ്റെ മോളുടെ ദുഃഖത്തിനും ദുരിതത്തിനും എല്ലാം കാരണം ഈ പ്രതിസന്ധികളെല്ലാം മാറണം. ആ ഒരു ചിന്തയോട് കൂടിയിട്ട് അങ്ങോട്ട് ചെല്ലുന്നത്. ഒരു പക്ഷെ അവരെ ചെന്ന് കാണുവാണെങ്കിൽ ചിലപ്പം രവിയേട്ടൻ രക്ഷപ്പെടും. അത് മാത്രമല്ല മിക്കവാറും ഇവളുടെ ജീവിതം നല്ലതാകും. ഇവളുടെ മുന്നോട്ടുള്ള ജീവിതം എങ്ങനെയാണെന്ന് അറിയത്തില്ല. സച്ചിയാണെങ്കിൽ ഇപ്പൊ പിണങ്ങി നിൽക്കുന്ന ഒരു അവസ്ഥയിലാ. അങ്ങനെ അങ്ങോട്ട് ചെല്ലുവാണ്. അവിടെ ചെന്നിട്ട് അവരോട് കാര്യങ്ങളൊക്കെ പറയാം. പിന്നീട് രേവതി പറഞ്ഞു, അതെ എൻ്റെ ജീവിതം ഇപ്പൊ എൻ്റെ ജീവിതത്തെക്കാളും എനിക്ക് വലുത് എൻ്റെ അച്ഛൻ്റെ ജീവിതമാണെന്ന് പറയണം. പിന്നീട് അവർ തലേ കൈവച്ച് അനുഗ്രഹിക്കുന്നുണ്ട് രേവതിനെ. എന്നിട്ട് പറഞ്ഞു, പേടിക്കണ്ട, ധൈര്യമായിട്ട് പൊക്കോ, അച്ഛനൊന്നും സംഭവിക്കില്ല എന്ന് പറയാം. പക്ഷെ ഒരു കാര്യമുണ്ട്, ഈ ഒരു ചരട് കൊടുക്കുവാണ്, ജപിച്ചൊരു ചരട് കൊടുത്തു. ഈ ചരട് കൊണ്ട് അച്ഛൻ്റെ കയ്യെ കെട്ടണം എന്നൊക്കെ പറയാം. രേവതി ചോദിച്ചു, കയ്യെ കെട്ടണോ നിർബന്ധമുണ്ടോന്ന് ചോദിക്കാം. കാരണം രേവതിക്കറിയാം തന്നെ ആ ഹോസ്പിറ്റലിന്റെ ഏഴ് അയലക്കത്ത് പോലും അടുപ്പിക്കൂല, പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? ഇതുകൊണ്ട് കെട്ടണമെങ്കിൽ അവരെല്ലാവരും നിൽക്കുന്നുണ്ട്, തന്നെ കണ്ടുണ്ടെങ്കിൽ അവരെ ആട്ടി ഓടിക്കുള്ളെന്ന് രേവതിക്ക് നന്നായിട്ടറിയാം. രേവതി ആകെപ്പാടെ വല്ലാത്തൊരവസ്ഥയായിപ്പോയി. ഇനി എന്ത് ചെയ്യണം? പോവാനും പറ്റില്ല, നിൽക്കാനും പറ്റാത്ത അവസ്ഥ. എന്തായാലും രണ്ടും കൽപ്പിച്ച് രേവതി ആ ചരടൊക്കെ മേടിച്ചോണ്ട് വരുവാണ്. പക്ഷേങ്കിൽ തകർന്നു പോയ ആള് സച്ചിയാണ്. ആധാരം കിട്ടുമെന്ന് ഓർത്തോണ്ട് പോയിട്ട് ആധാരം കിട്ടിയിട്ടില്ല. ഇപ്പൊ ഇനി ഇത് എവിടെയാന്ന് അറിയത്തില്ല, വീട്ടിൽ അലമാരിക്കകത്തില്ല, ആരെങ്കിലും എടുത്തോണ്ടും പോയെന്ന് അറിയത്തില്ല. അങ്ങനെ ഒരു വല്ലാത്ത പ്രതിസന്ധിയിൽ സച്ചി ഇരിക്കുക. അവസാനം സച്ചി കരുതി ഇനിയിപ്പോ ഒരു കാര്യം ചെയ്യാം, ഏക മാർഗം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഫിനാൻഷ്യൽ അടുത്തേക്ക് അല്ല, അയാളുടെ അടുത്ത് ചെന്നിട്ട് കയ്യെ കാലേ വീണിട്ടാണ് ശരി, ആ ആധാരത്തിന്റെ അത്രയും തുക മേടിക്കാം, പിന്നെ ആധാരം കൊണ്ട് കൊടുത്താൽ മതിയല്ലോ. എന്താണെങ്കിലും രേവതിനെ കണ്ടു കഴിയുമ്പത്തേന് ആധാരമൊക്കെ കിട്ടും, പിന്നെ അതുകൊണ്ട് പണയം വെച്ചിട്ട് പണയം വെച്ചാൽ മതിയല്ലോ, പൈസ നേരത്തെ ചോദിക്കാം, അയാൾ തരാതൊന്നിരിക്കില്ല. എന്തായാലും മനസാക്ഷിയൊക്കെയുള്ള ആളായിരിക്കില്ലേ, തന്റെ അച്ഛൻ ഈ അവസ്ഥയെ കിടക്കുവാന്ന് കാല് പിടിച്ച് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അയാൾ തരും. പോരാത്ത അയാളുടെ ഇത്ര ഇടപാടുകളൊക്കെ നടത്തിയിരിക്കുന്ന ആ ഒരു പ്രതീക്ഷയോട് കൂടിയിട്ടൊക്കെയാണ് സച്ചി അങ്ങോട്ടേക്ക് പോകുന്നത്. പക്ഷെ സച്ചിയുടെ പ്രതീക്ഷകളെല്ലാം തെറ്റിപ്പോകുന്ന തരത്തിലുള്ള പെരുമാറ്റമായിരുന്നു പിന്നീട് ഫിനാൻഷ്യൽ അടുത്തുനിന്നുണ്ടായത്. പക്ഷെ അതൊന്നും ഒരിക്കൽ പോലും സ്വപ്നത്തിൽ പോലും പ്രതീക്ഷ കാര്യമായിരുന്നില്ല സച്ചി. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ നമ്മൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കട്ടോ. അപ്പൊ ഇന്ന് വിശേഷങ്ങൾ ഇടാൻ കുറച്ച് ലേറ്റ് ആയി കേട്ടോ. അപ്പൊ അതുകൊണ്ട് അല്ല, നാളെ മുതൽ കൃത്യസമയത്ത് തന്നെ എന്തായാലും ഞാൻ ഇടാട്ടോ, എല്ലാവരും മറക്കാതെ കയറി കാണണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.